രാജാവ് അതീവ ദുഃഖിതനായി. എന്നാൽ തൻ്റെ ശപഥത്തെയും വിരുന്നുകാരെയും പ്രതി അവളുടെ ആഗ്രഹം നിരസിക്കാൻ അവന് തോന്നിയില്ല. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനം. വീണ്ടുവിചാരമില്ലാതെ എടുത്തുചാടി ചെയ്യുന്ന ചില കാര്യങ്ങൾ, പറയുന്ന വാക്കുകൾ, അവ നമ്മുടെയും മറ്റുള്ളവരുടെയും ജീവിതത്തെ സാരമായി ബാധിക്കാറുണ്ട്. അതിന് ഉത്തമ ഉദാഹരണമാണ് സാമന്ത രാജാവായ ഹെറോദോസിൻ്റെ ജീവിതം. അവന് സ്നാപക യോഹന്നാനെ, അവൻ്റെ വാക്കുകളെ ഇഷ്ടമായിരുന്നു. സ്നാപകൻ്റെ വാക്കുകൾ അവനെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നെങ്കിലും അവ അവൻ സന്തോഷത്തോടെ കേൾക്കുമായിരുന്നു. തെറ്റു ചൂണ്ടിക്കാണിക്കുമ്പോൾ അവൻ അത് കേൾക്കാൻ തയ്യാറായിരുന്നു. സ്നാപകന്റെ വാക്കുകളിൽ തെളിയുന്ന മുന്നറിയിപ്പുകൾ അവനെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നു എന്നതിനർത്ഥം അവൻ്റെ തെറ്റിനെക്കുറിച്ച് സ്നാപകന്റെ വാക്കുകളിലൂടെ അവന് ബോധ്യം ലഭിച്ചിരുന്നു എന്നാണ്. ഇത് ദൈവത്തിൻ്റെ മുന്നറിയിപ്പുകൾ ലഭിക്കുന്ന ഏതൊരു പാപിയുടെ ജീവിതത്തിലും സംഭവിക്കുന്ന കാര്യമാണ്. എന്നാൽ കാര്യങ്ങൾ തകിടം മറിയുന്നത് എടുത്തു ചാടി ശപഥം ചെയ്യുന്നതോടുകൂടെയാണ്. ആ എടുത്തുചാട്ടം രാജാവിനെ ദുഃഖിപ്പിക്കുകയും സ്നാപകന്റെ ജീവൻ അപഹരിക്കുകയും ചെയ്യുന്നു. നമ്മുടെയും ജീവിതത്തിൽ ഇങ്ങനെ എടുത്തു ചാടി പറയുന്ന വാക്കുകളും ചെയ്യുന്ന പ്രവൃത്തികളും നമുക്കും മറ്റുള്ളവർക്കും ദുഃഖകരമായി തീരുന്ന അവസരങ്ങളുണ്ട്. പെട്ടെന്നുള്ള വികാരങ്ങളുടെ സ്വാധീനത്താൽ എടുത്തു ചാടാതെ ക്ഷമയോടെ കാര്യങ്ങളെ സമീപിച്ചാൽ അത് നമുക്കും മറ്റുള്ളവർക്കും അനുഗ്രഹപ്രദമായി തീരും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.